രണ്ട് ദിവസത്തെ പരിപാടിക്ക് വേണ്ടി ലക്ഷദ്വീപിലേക്ക് പോകണം കേട്ടോ. ഷാഹുലും മൂസിയാണ് നമ്മളെ എയർപോർട്ടിലേക്ക് ആക്കി തരുന്നത്. സാധനം കൂടുതലൊന്നും കൊണ്ടുപോകാനില്ലെങ്കിലും ഈ വണ്ടി ഒന്ന് ഉന്തിപ്പോക്ക് സുന്നത്താണത്രേ. അങ്ങനെ ബോർഡിംഗ് പാസ് കിട്ടി ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ്. ഉള്ളിൽ ചെറിയൊരു ആശങ്കയുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. ബസ്സിൽ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി എത്തി. ഫ്ലൈറ്റിൽ നേരെ അഗത്തി ദ്വീപിലേക്കാണ് യാത്ര. ഫ്ലൈറ്റ് കയറിയപ്പോൾ ഉള്ളിൽ സമാധാനമായി, പേടിക്കാനൊന്നുമില്ല. അവിടുന്ന് ഒരു കൂട്ടുകാരനെ കിട്ടി, അതാണ് നമ്മുടെ മുത്തു വിഷ്ണു. അങ്ങനെ ഫ്ലൈറ്റ് പൊന്തി ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഇങ്ങനെ പോയപ്പോൾ ആ മനോഹരമായ കാഴ്ച ഫ്ലൈറ്റിൻ്റെ വിൻഡോയിലൂടെ ഞാൻ കണ്ടു. ഹൈവ, വെള്ളത്തിനാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശം, ചുറ്റും കടൽ. ഇതാണ് ലക്ഷദ്വീപിൻ്റെ ആകാശ കാഴ്ച.
ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് കവരത്തി പോകാനുള്ള ഹെലികോപ്റ്റർ അവിടെയുണ്ട്. പുറത്തേക്കിറങ്ങി ഒരു ഇളനീര് കുടിച്ച് യാത്രാക്ഷീണം മാറ്റി ഇദ്ദേഹത്തിൻ്റെ കാറിൽ റെസ്റ്റ് എടുക്കുന്ന റൂമിലേക്ക്. രണ്ടു ഭാഗത്തും കടൽ, തെങ്ങും തോപ്പിൻ്റെ ഇടയിലൂടെ ഒരു മനോഹരമായ റോഡ്. റോഡ് ആസ്വദിച്ച് റൂമിൽ ചെന്ന് സാധനങ്ങളൊക്കെ വെച്ചപ്പോഴേക്കും ഞങ്ങളെ സലീം സാറും മുജീബ് കയും അവിടെ എത്തിയിരുന്നു. അവരെ കൂടെ അഗത്തി ദ്വീപൊന്ന് കറങ്ങിക്കാണാൻ തീരുമാനിച്ചു. ഒരുപാട് മക്കാമുകളൊക്കെ ഉള്ള നാടാണ് അഗത്തി. കറക്കത്തിനിടയിൽ ഒരു ചായ മസ്റ്റാണ്. ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയപ്പോൾ സലീം സാറ്, അദ്ദേഹം എമിഗ്രേഷൻ ഓഫീസിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അവിടെ ചെന്ന് ഞങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഒരു ഒപ്പിട്ട് പുറത്തേക്ക് വന്നു. ഞങ്ങൾ നേരെ ജെട്ടിയിലേക്ക്. ജെട്ടിയിൽ വലിയൊരു കപ്പൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ജെട്ടിയിലെ കാഴ്ചകളൊക്കെ കണ്ടപ്പോഴേക്കും എനിക്ക് കവരത്തിലേക്ക് പോകാനുള്ള സമയമായി. ചില സാങ്കേതിക കാരണങ്ങളാൽ ഹെലികോപ്റ്റർ മിസ്സായി. ഈ ബോട്ടിൽ കവരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു.